നമ്മുടെ കസ്റ്റമർ കൊണ്ടുപോയിട്ട് എന്നെ നോക്കാൻ തിരിച്ചു കൊണ്ടുവന്ന് ഏൽപ്പിച്ച ബേഡാണ്. അവർ 2-3 ദിവസം ടൂറ് പോയപ്പോഴത്തേക്ക് നമ്മളെ കുഞ്ഞിനെ കൊടുത്തതായിരുന്നു. നമ്മൾ ഭയങ്കര ഫ്രണ്ട്ലി ബേഡാണ്. ബബ്ലൂയി ഭയങ്കര സ്വീറ്റാണ് ആളെ. അവർ കൂട്ടിൽ ഇതുവരെ ഇട്ടിട്ടില്ല. കൂട്ടിലൊന്നും ഇടാതെ വളർത്തിയിരുന്ന ബേഡാണ്. ആൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. മോങ്ക് പാരറ്റാണിത്. ഞാനിതിനു മുമ്പ് ഇതിന്റെ വീഡിയോ എല്ലാം ഇട്ട് നമ്മളെ യൂട്യൂബ് വഴി തന്നെയല്ലാണ് നമ്മളിതിനെ കൊടുത്തത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ബേഡാണ്. ഭയങ്കര ഫ്രണ്ട്ലി. വാ വാ വാ. ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ള. വാ ബ്ലൂയി, ഒരു വന്നേ ബ്ലൂയി. എന്താ ബ്ലൂയി?